നമസ്കാരം. എന്താണ് തൻ്റെ ഏറ്റവും വലിയ ശേഷി എന്ന് ചോദിക്കുമ്പോൾ തൻ്റെ ഭിന്നശേഷിയാണ് എൻ്റെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്ന തിരുവല്ല തോട്ടഭാഗം സ്വദേശിയായ അക്ഷയാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. അപ്പൊ IBNMalayalam ഇന്ന് പങ്കുവെക്കുന്നത് അക്ഷയ് എന്ന ഈ യുവാവിന്റെ വിശേഷങ്ങളാണ്. അക്ഷയ്, IBN മലയാളത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്താ അക്ഷയ് പുതിയ വിശേഷങ്ങളൊക്കെ?
പുതിയ വിശേഷം എന്ന് വെച്ചാൽ ഈയിടെ കളക്ടറെ ആശംസ നേർന്നു. ഫേസ്ബുക്കിൽ അത് ഇട്ടിട്ടുണ്ടായിരുന്നു സാറ്. അതിനുശേഷം എനിക്ക് ഒത്തിരി വർക്കുകളും പിന്നെ ജോലിയുടെ ഓഫറും ഒക്കെ വരുന്നുണ്ട്. ജനശബ്ദം ന്യൂസിൽ ഇപ്പോൾ ഫോട്ടോഗ്രാഫറായിട്ട് അതിന് സാർ ഇട്ടതിന് ശേഷം അവർ വിളിച്ച് എന്നെ അവിടെ ജോയിൻ ചെയ്തു. പിന്നെ ഇപ്പോൾ കോട്ടയത്തൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആളെ അവിടെ പഠിപ്പിക്കുന്ന ഇതാ, അവിടത്തേക്കും എന്നെ വിളിച്ചിട്ടുണ്ട്, ചെല്ലുന്നതെന്ന് ചോദിച്ചു.
അപ്പം തിരുവല്ലയിലെ അല്ലെങ്കിൽ പത്തനംതിട്ടയിലെ ഒരു സ്റ്റാർ ആണിപ്പം അക്ഷയ് അല്ലേ?
അതെ.
അപ്പൊ അക്ഷയുടെ വീട്ടിലാരൊക്കെയാ?
വീട്ടിലെ അമ്മൂമ്മ, അമ്മ, അച്ഛൻ ചെറുപ്രായത്തിൽ തന്നെ മരിച്ചുപോയി. അമ്മ വേറെ കല്യാണം കഴിച്ച് ഇപ്പം ഒരു അനിയത്തിയും കൂടെ ഉണ്ട്.
അനിയത്തി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
6-ാം ക്ലാസ്സിൽ, ചെങ്ങന്നൂർ.
എവിടെ പഠിക്കുന്നേ? അപ്പം അക്ഷയെ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങിയത് നമ്മുടെ പത്തനംതിട്ട ജില്ലാ കളക്ടറിന്റെ ഫേസ്ബുക്കിലെ പോസ്റ്റിലൂടെയാണ്.
അതെ അതെ.
എനിക്ക് തോന്നുന്നു അത് ഭിന്നശേഷി കലോത്സവത്തിന് അക്ഷയ് പകർത്തിയ ചിത്രങ്ങളാണ്.
ആ ആ
ഭിന്നശേഷി കലോത്സവത്തെ സംബന്ധിച്ചിടത്തോളം അക്ഷയെ പോലുള്ള ഒരാള് ആ കലോത്സവത്തിലെ ഫോട്ടോകൾ പകർത്തുന്നു, അത് നമ്മുടെ കളക്ടർ ഏറ്റെടുക്കുകയാണ്.
ആ
തീർച്ചയായും നമുക്കും അഭിമാനം, നമ്മളോടൊപ്പം എനിക്കും പേഴ്സണലി ഭയങ്കര അഭിമാനം ഇങ്ങനെ വന്നിരുന്ന് അക്ഷയോട് സംസാരിക്കാൻ പറ്റിയതിൽ. അപ്പൊ അക്ഷയ് അതിന്റെ വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാമോ?
ഞാൻ Karthika Nair memorial rehabilitation centre ഉണ്ട്. അപ്പോൾ അവിടുന്ന് എന്നെ രമേശ് സാറ് വിളിച്ചു. രമേശ് സാറിൻ്റെ കൂടെ പോവായിരുന്നു. അങ്ങനെ അവിടെ ഫോട്ടോസ് എടുത്തു. അത് കളക്ടർ ശ്രദ്ധിക്കുകയും സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും സാറത് ഷെയർ ചെയ്യുകയും ചെയ്തു. അതിന് ശേഷം പലയിടത്ത് വെച്ച് സാറിനെ കണ്ടുമുട്ടുകയും മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട് സാറുമായിട്ട്.
ഈ കളക്ടറെ പിന്നെ കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
കളക്ടർ ഈയിടെ അടുത്ത് കണ്ടായിരുന്നു. സാറ് ആശംസാ വീഡിയോ നേർന്നു. അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സാറ്.
അപ്പം അക്ഷയ് ഇപ്പം പുതിയൊരു ക്യാമറയൊക്കെ എടുത്തു എന്ന് പറഞ്ഞു. നമ്മുടെ ക്യാമറാമാനൊക്കെ ചിലപ്പോൾ അക്ഷയ് ഒരു ഭീഷണിയായിട്ട് വന്നേക്കാം. അപ്പോ അക്ഷയ് പുതിയ ക്യാമറയൊക്കെ എടുത്തിട്ട് എന്താണ് ഇപ്പം പരിപാടിയൊക്കെ?
അപ്പം ജനശബ്ദം എന്ന് പറഞ്ഞൊരു ന്യൂസ് ചാനലാണ്. അപ്പോൾ അവിടെ സാമൂഹ്യ നീതി വകുപ്പിലെ ഷംന മേഡം റെക്കമെൻഡ് ചെയ്ത്
ഓക്കെ ഓക്കെ.
ഇപ്പം അവിടെ ജോയിൻ ചെയ്തേക്കുവാണ്.
അക്ഷയ് അല്ലാതെ പുറത്ത് ഷൂട്ടൊക്കെ ചെയ്യാറുണ്ടോ?
ആ പുറത്ത് വർക്ക് ദിനേശ് ചേട്ടൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ദിനേശ് ചേട്ടൻ വിളിക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്.
ആ ആ ആ അപ്പം അക്ഷയുടെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ എല്ലാവരുടെ അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായമാണ് തരാറുള്ളത്.
ആ. അക്ഷയ്, പിന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അടുക്കയിൽ ഭിന്നശേഷിക്കാർക്ക് പ്രൈവറ്റ് ബസ്സുകളിൽ നിന്ന് ഈ കൺസെഷൻ കിട്ടുന്നില്ല എന്നൊരു പരാതിയുമായി അക്ഷയ് ചെന്നതും അത് പരിഹരിച്ചതുമാണ്. അപ്പം അക്ഷയ്, ആ ഒരു സംഭവം എന്തായിരുന്നു ശരിക്കും?
അന്നൊരു ദീപാവലി ദിവസമായിരുന്നു.
ആ.
തിരുവല്ല കൗമാ റോഡിലോടുന്ന അന്നൊരു ഈ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോയതാണ്.
ആ, ഓക്കെ ഓക്കെ.
അപ്പം അന്ന് ദീപാവലിയാ. കണ്ടക്ടർ തെറ്റിദ്ധരിക്കുമായിരുന്നു, വിദ്യാർത്ഥിയാണെന്നുള്ള തെറ്റിദ്ധാരണയിലാണ് എന്നാണ് RTOയ്ക്ക് നിർദ്ദേശം നൽകിയത്, അത് RTOയോട് പറഞ്ഞത്.
ഓ, ഓക്കെ ഓക്കെ. ആ മന്ത്രിയെ കാണാനുള്ള ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
മന്ത്രിയെ അദാലത്തിൽ വെച്ച് കാണുമായിരുന്നു.
ആ.
അപ്പം മേഡത്തെ ഒരു പരാതി കൊടുത്തു.
ഉം.
ഉടൻ തന്നെ മേഡം അത് RTOയ്ക്ക് നിർദ്ദേശം നൽകുമായിരുന്നു.
ഉം. അപ്പം ഭിന്നശേഷിക്കാരുടെ അവകാശ പോരാട്ടങ്ങളുടെയും കൂടെ ഒരു മുഖമാണ് അക്ഷയ്.
അതെ അതെ, കേരളം മൊത്തം അത് ഓർഡർ ഇറക്കുകയും ജില്ലയിലും മൊത്തം ഉറപ്പാക്കണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു.
ആ. ആ. അടിപൊളി. അതിനുശേഷം മന്ത്രിയെ പിന്നെ കണ്ടിട്ടുണ്ടോ?
അതിന് ശേഷം മേഡത്തെ കാണാൻ സാധിച്ചില്ല.
ഉം ഉം.
മേഡത്തെ ഇനിയും കാണുമെന്ന് കരുതുന്നു.
ആ, അപ്പം
അതിന് മുമ്പ് മേഡത്തെ കണ്ടിട്ടുണ്ട് കുറേ വട്ടം.
ആ. അക്ഷയ് എന്തെങ്കിലും സംഘടനകളിലുണ്ടോ?
ഉണ്ട്, ഭിന്നശേഷി കൂട്ടായ്മയിലുണ്ട്, പിന്നെ KBS സംഘടനയിലുണ്ട്.
ഓക്കെ. അപ്പം അതിൽ നിന്ന്, ആ സംഘടനകളിൽ നിന്ന് ഈ ഒരു പ്രശ്നം വന്നപ്പം അക്ഷയ്ക്ക് എന്തായിരുന്നു സപ്പോർട്ട്?
അവർ ഫോളോ അപ്പ് ഉണ്ടായിരുന്നു.
ആ. അതോടൊപ്പം തന്നെ അക്ഷയ് ഇപ്പം ഒരുപാട് ഫോട്ടോകൾ എടുക്കാറുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത് ഭിന്നശേഷി സൗഹൃദത്തിന്റെ ഫോട്ടോകൾ തന്നെയാണ്, അന്നത്തെ കലോത്സവത്തിന്റെ ഫോട്ടോകൾ തന്നെയാണ്.
അതെ.
അതിനപ്പുറത്തേക്ക് അക്ഷയെ ഈ തീർച്ചയായും അക്ഷയ്ക്കൊരു ഉള്ളിലൊരു സ്പാർക്ക് ഉണ്ടാവണം തീർച്ചയായും ഫോട്ടോ എടുക്കാൻ. അത് ആദ്യമായിട്ട് കണ്ടെത്തിയ ആളാരാണ്?
ഡോക്ടർ ഗോകുലൻ ഡോക്ടറാണ് കണ്ടെത്തിയത് ആദ്യമായി.
നമ്മുടെ ബിജി ഗോകുലൻ ഡോക്ടർ.
അതെ അതെ,
ആ, ഓക്കെ.
ഈ മേഖലയിലേക്ക് കൊണ്ടുവന്ന സാറാണ്.
ആ. അപ്പം അക്ഷയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്ത ഒരാളാണ് ബിജി ഗോകുലൻ സാറ്.
അതെ അതെ.
അപ്പം അക്ഷയ് എവിടെ പഠിച്ചതൊക്കെ?
ഞാനിവിടെ NSS കവിയൂരിലാണ് പഠിച്ചത്.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് കാർത്തിക മെമ്മോറിയൽ റീഹാബിലിറ്റേഷൻ സെൻ്ററിൽ പഠിച്ചു. അത് കഴിഞ്ഞ് IT park തിരുവല്ലയിൽ.
അക്ഷയ് ഇതുവരെ പഠിച്ചിട്ടുള്ള സ്കൂളുകളിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അക്ഷയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാറ് അല്ലെങ്കിൽ രണ്ട് പേരുടെ പേര് പറയാൻ പറഞ്ഞാൽ ആരുടെയൊക്കെ പേര് പറയാം?
രാജീവ് സാറ്, ലതിക ടീച്ചർ, പിന്നെ രഹ ടീച്ചർ, മിനി ടീച്ചർ.
ഒരാളുടെ പേര് പറയുമ്പോൾ മൂന്നാല് പേരുടെ പേരായി. അപ്പൊ അക്ഷയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടം ആത്മബന്ധമുള്ള ആൾക്കാരായിരിക്കണം അല്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും. അക്ഷയുടെ മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാ ഇപ്പോ?
മറ്റ് വിശേഷങ്ങൾ ഇപ്പം ജനശബ്ദം ചാനലാണ് ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ സിനിമയിലേക്ക് കയറണമെന്ന് ആഗ്രഹമുണ്ട്.
ഏതെങ്കിലും സിനിമ സംവിധായകരൊക്കെ നമ്മളുടെ ഈ പരിപാടി കാണുകയാണെങ്കിൽ തീർച്ചയായും അക്ഷയ്ക്ക് ഭാവിയിലൊരു സിനിമയിലൊരു വലിയൊരു സിനിമാറ്റോഗ്രാഫർ ആകാൻ പറ്റട്ടെ. അപ്പം അക്ഷയ് ഫോട്ടോഗ്രാഫി അല്ലാതെ അക്ഷയ് എന്താ ചെയ്യുന്നത്?
എഡിറ്റിങ് ചെയ്യാറുണ്ട്, വീഡിയോ എഡിറ്റിങ്, ഗ്രാഫിക് ഡിസൈനിങ്. പിന്നെ വീട്ടിൽ തന്നെ പ്രിൻ്ററൊക്കെ ഉണ്ട്, അപ്പം കോപ്പിയൊക്കെ എടുത്ത് കൊടുക്കാറുണ്ട്.
അപ്പം ചുരുക്കം പറഞ്ഞ ഒരു സംരംഭം നടത്തിക്കൊണ്ടുപോകാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ അക്ഷയയിലുണ്ട്. അപ്പൊ നമ്മുടെ ക്യാമറാമാനും നമ്മുടെ എഡിറ്ററും ഒക്കെ ഒന്ന് സൂക്ഷിച്ചോ, നിങ്ങൾക്കൊക്കെ വെല്ലുവിളിയായിട്ടൊരാളാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഇരിക്കുന്നത്. പറയാൻ പറ്റത്തില്ല, നിങ്ങളൊക്കെ നാളെ മാറി ചിലപ്പോൾ അക്ഷയ് ഇവിടെ ഒക്കെ വന്നിരിക്കാം. അക്ഷയ് ഈ ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ ഇപ്പം ചെയ്യുന്ന ചാനലിലല്ലാതെ മറ്റെന്തൊക്കെ പ്രോഗ്രാമുകളിൽ അക്ഷയ് എല്ലാവരും വിളിക്കാറുള്ളേ?
കൂടുതലും വിളിക്കാറുള്ള കവിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റാണ്, സാറാണ് വിളിക്കാറുള്ളത്. സ്കൂളിലെ പരിപാടിക്ക്, ഇവിടുത്തെ പഞ്ചായത്തിലെ പരിപാടിക്കും അങ്ങനെ വിളിക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ മെമ്പർ വിനോദ് ചേട്ടനെ വിളിക്കാറുണ്ട്.
അക്ഷയ്ക്ക് നാട്ടുകാരുടെയും അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നൊക്കെയുള്ള ഒരു സപ്പോർട്ട് എങ്ങനെയാ?
നല്ല സപ്പോർട്ടാണ് നാട്ടുകാരും, എല്ലാം വലിയ കാര്യമാണ്.
പക്ഷേ ഇപ്പം പലതരത്തിലുള്ള ഷെയ്മിങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്. ഇപ്പൊ ഷെയ്മിങ്ങുകളുടെ ഒരു കാലമാണ്. കുറച്ചു മുമ്പ് അതിലും ഒരുപാടായിരുന്നു. അപ്പം തീർച്ചയായും അക്ഷയ്ക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ കൂട്ടുകാരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടോ?
സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് മൈൻഡ് ചെയ്യാറില്ലായിരുന്നു. കൂടുതലും ടീച്ചർമാർ സപ്പോർട്ടായിരുന്നു. രാജീവ് സാറും അങ്ങനെ കുറേ പേര് സപ്പോർട്ടായിരുന്നു. അത് മൈൻഡ് ചെയ്യാറില്ലായിരുന്നു.
ഇപ്പം ഈ ബസ്സിലെ വിഷയമല്ലാതെ വേറെ എന്തെങ്കിലും പൊതുസമൂഹത്തിൽ അക്ഷയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഓക്കെ. അപ്പൊ അക്ഷയെ പോലൊരാള് ഇപ്പം സമൂഹത്തിന് നൽകുന്ന ഒരു മെസ്സേജ്, അല്ലെങ്കിൽ ഇപ്പം ഭിന്നശേഷിക്കാർക്ക് അല്ലെങ്കിൽ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ എങ്ങനെ നേരിടണമെന്നാണ് അക്ഷയ് പറയുന്നത്?
അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ജനങ്ങളുടെ കടമയാണ് അവരെ കൈപിടിച്ച് ഉയർത്തുക എന്നുള്ളത്. അത് ചെയ്യുക എന്നാണ് എൻ്റെ.
അപ്പൊ അക്ഷയ് അതേപോലെ തന്നെ ഇപ്പം ഒരുപാട് ഈ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള മക്കൾ ജനിച്ചു പോയി എന്നതിന്റെ പേരിൽ ഒരുപാട് അച്ഛനും അമ്മമാരും ആത്മഹത്യ ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നീട് ആ കുട്ടികൾക്കാരും ഇല്ലാതെ പോകുന്നു. ചില മാതാപിതാക്കളാണെങ്കിൽ ആ കുട്ടികളെയും തീരെ മനസ്സില്ലാതായിരിക്കും സ്വന്തമായി ജനിപ്പിച്ച കുഞ്ഞുങ്ങളെ പോലും കൊന്നിട്ട് അവർ ആത്മഹത്യക്ക് ചെയ്യുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നുണ്ട്. അതിനോടൊക്കെ അക്ഷയ്ക്ക് എന്താ പറയാനുള്ളത്?
അത് സമൂഹത്തോടൊരു തെറ്റിദ്ധാരണ ആണ് ഈ കാരണമാണ്.
അതേപോലെ തന്നെ നമ്മൾ ഇപ്പം ചെറുതിലേ മുതൽ ഇപ്പം എനിക്കും ഉള്ളത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളൊരു ബ്രദറാണ്. അപ്പോൾ അതേ സമയത്ത് ഇപ്പം നമ്മുടെയൊക്കെ പേരൻസ് ആണെങ്കിലും കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ഒരു സിനിമയിൽ പോലും ആ ഒരു ഡയലോഗ് ഭയങ്കരമായിട്ട് ഇങ്ങനെയുള്ള പേരൻസിന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചൊരു ഡയലോഗാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഇങ്ങനെയുള്ള കുട്ടികളുടെ മാതാപിതാക്കൾ പണ്ട് ചെയ്ത എന്തോ കുറ്റം കൊണ്ടാണ് അവർക്ക് ഇങ്ങനത്തെ ഒരു മക്കളുണ്ടാകുന്നത് എന്നാണ്. അപ്പം അതിനോടൊക്കെ അക്ഷയ്ക്ക് എന്താ പറയാനുള്ളത്?
ഇപ്പൊ കണ്ണ് കാണാത്തവർക്ക് നല്ലവണ്ണം ചെവി കേൾക്കാം. പിന്നെ കാലില്ലാത്തവർക്ക് പാടാൻ കഴിയുന്നുണ്ട്. അങ്ങനെ പല പല കഴിവുകളാണ് ഇപ്പം ഈ ഡിഫറെൻ്റ്ലി ഏബിൾഡായിട്ടുള്ള കുട്ടികൾക്ക് ഉള്ളത്.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ മക്കളെ ഉപദ്രവിക്കേണ്ട കാര്യമില്ല എന്നല്ലേ?
കാര്യമില്ല. അവരെ സമൂഹത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുകയാണ് വേണ്ടത്, ചെയ്യേണ്ടത്.
അപ്പൊ അക്ഷയ് പറഞ്ഞു അച്ഛൻ ചെറുതിലെ മരിച്ചുപോയി, പിന്നീട് അമ്മ മറ്റൊരു കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അക്ഷയ്ക്ക് ജീവിതത്തിൽ സാഹചര്യങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ?
ഇതുവരെ ബുദ്ധിമുട്ടൊന്നുമില്ല. അമ്മൂമ്മ നല്ല ഹാപ്പിയായിട്ട് എന്നെ നോക്കുന്നുണ്ട്. അമ്മൂമ്മയും അമ്മാവനും അമ്മയും അമ്മായിയും ഇപ്പോഴത്തെ അച്ഛനും എല്ലാം നല്ല ഹാപ്പിയായിട്ട് നോക്കുന്നുണ്ട് എന്നെ.
അപ്പൊ ഒരുപക്ഷെ അക്ഷയുടെ ഈ ഒരു ഉയർച്ച അച്ഛൻ മുകളിലിരുന്ന് കാണുമ്പം അച്ഛന് ഭയങ്കര പ്രൗഡായിരിക്കും. കാരണം ഇന്ന് അക്ഷയ് നമ്മളുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്, ഒരു ക്യാമറയ്ക്ക് മുന്നിലിരുന്ന്. അക്ഷയ് ഇപ്പം കുറേ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം he must be a proud father. അങ്ങനത്തെ ഒരു പ്രൗഡ് സണ്ണാവാൻ പറ്റിയത് അക്ഷയുടെ അച്ഛൻ്റെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരു മോനെ കിട്ടിയത് തീർച്ചയായിട്ടും. അപ്പം അക്ഷയ്ക്ക് ഇതല്ലാണ്ട് ഈ ഫോട്ടോഗ്രാഫിയും ഈ പറയുന്ന കാര്യങ്ങളൊന്നും അല്ലാതെ ഈ പൊതുരംഗത്തേക്ക് അക്ഷയ് ഒരുപാട് ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതെന്തൊക്കെയാ?
അമ്പലത്തിലെ തോട്ടഫാൻ അന്നൂർ ദേശത്തിലെ ഉപദേശ സമിതിയിലെ അംഗമാണിപ്പം. പിന്നെ അല്ലാതെ ഭിന്നശേഷി കൂട്ടായ്മയിൽ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഭിന്നശേഷിയിലെ മേഖലയിലേക്ക് കടക്കണമെന്നാണ് ആഗ്രഹം കൂടുതൽ.
അപ്പം നമുക്കിപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് ഭിന്നശേഷി സൗഹൃദ കൂട്ടായ്മകളുണ്ട്. അതേപോലെ ഭിന്നശേഷിക്കാരുടെ രക്ഷകർത്താക്കൾക്കുള്ള സംഘടനകളൊക്കെ ഒരുപാടുണ്ട്. എൻ്റെ അറിവിൽ തന്നെ സേവ് the family എന്നൊക്കെ പറയുന്ന സംഘടനയാണെങ്കിലും ഇപ്പം കേരളത്തിൽ മൊത്തം അവരെ അറിയാം. അതേപോലെ നാഷണൽ വൈഡായിട്ട് പരിവാറുണ്ട്. അങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്. അത്തരം സംഘടനകളിൽ നിന്നൊക്കെ അക്ഷയ്ക്ക് ഒരു പക്ഷേ നല്ല സഹായങ്ങളൊക്കെ കിട്ടട്ടെ. അതേപോലെ തന്നെ അക്ഷയ്ക്ക് നല്ലൊരു ഫോട്ടോഗ്രാഫർ ആവണമെന്നാണ് അക്ഷയ സിനിമയിൽ ഒരു ഫോട്ടോഗ്രാഫർ ആവണം അല്ലെങ്കിൽ സിനിമാറ്റോഗ്രാഫർ ആവണം എന്നുള്ളതാണ് അക്ഷയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പൊ അത് എല്ലാം സാധിക്കട്ടെ. അക്ഷയ ലോകമെമ്പാടുമുള്ള എല്ലാ പ്രേക്ഷകരും അംഗീകരിക്കട്ടെ എന്ന് IBNMalayalam ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാനും ഭയങ്കരമായിട്ട് ഹാർട്ട് കൊണ്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ് അക്ഷയ് ഭയങ്കരമായിട്ട് ഉയരങ്ങളിലെത്തട്ടെ. അപ്പോൾ ഇതേപോലെയുള്ള മക്കൾ ജനിക്കുമ്പോൾ തീർച്ചയായിട്ടും മാതാപിതാക്കളൊക്കെ ഒരുപാട് ഭയങ്കര അവർ ഡിഡക്റ്റഡ് ആയി പോവാറുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് കിട്ടിയതേക്കുന്നതൊരു മാലാഖ കുട്ടിയാണെന്ന് വിചാരിച്ച് നിങ്ങളങ്ങ് വളർത്തുക. ഒരിക്കലും ഇവരുടെ കുറവുകൾ നിങ്ങൾ ബൂസ്റ്റ് ചെയ്യാതെ അവർക്ക് ഒരുപാട് കഴിവുകളുണ്ട്. Yes, they are differently able person. So cameraman നന്ദുവിനോടൊപ്പം ആഗ്ര കൃഷ്ണ, IBN Malayalam.